ആ ബോച്ചെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പല കുരങ്ങത്തരവും കാണിക്കും. അവൻ എന്തൊക്കെയോ ഫ്രോഡ് പരിപാടിക്ക് മറ പിടിക്കാനാണ്. What I know is
ഇപ്പോൾ മോശമായിട്ട് ഒരാൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ തന്നെ റിയാക്ട് ചെയ്യണം.
ഇപ്പോൾ ഒരാളെ ഹറാസ് ചെയ്യുന്ന അല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്ത രീതിയിൽ കമൻറ്റുകളോ കാര്യങ്ങളോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല.
ഹണി റോസ് ആരാന്ന് പോലും എനിക്കറിയത്തില്ല. അപ്പോൾ ഇങ്ങനെ ഉദ്ഘാടനത്തിന് നടക്കുന്നൊരു ഈ ഇങ്ങനെ വരുമ്പോഴത്തേന് ഞാൻ സണ്ണി ലിയോണിനൊക്കെ കാണാൻ വേണ്ടി ക്യൂ നിന്നവരൊക്കെ പിടിച്ച് തല്ലുവാ വേണ്ടത്.
ഇത് ഒരാളുടെ പ്രൈവസി കയറി നമ്മൾ കമന്റ് ഇടേണ്ട ആവശ്യമില്ല.
എനിക്കറിയത്തില്ല, അവളെന്തോ ചേട്ടാ, എനിക്കറിഞ്ഞൂടാ.
ഇപ്പൊ നടക്കുന്ന ഈ ഹണി റോസിന്റെ ഇഷ്യൂ മൈൻഡ് ശ്രദ്ധിച്ചായിരുന്നോ? അതില എന്താ തോന്നിയ ഒപ്പീനിയൻ ആയിട്ട്?
ഇല്ല, അത് ആക്ച്വലി പുള്ളിക്കാരൻ കുറച്ച് ഒന്ന് മീൻസ് ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ ഇങ്ങനെ ഒരു ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്കും കുറച്ചും കൂടി കെയർഫുള്ളായിട്ട് ചെയ്യണം. കാരണം ഇപ്പോൾ ഒരാളെ ഹറാസ് ചെയ്യുന്ന അല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്ത രീതിയിൽ കമൻറ്റുകളോ കാര്യങ്ങളോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല.
ആരുടെ ഭാഗത്താ ശരിയെന്ന് തോന്നുന്നു?
അങ്ങനെ ശരി എന്ന് പറയാൻ പറ്റില്ല. ഒരാൾക്ക് ഇപ്പോൾ സപ്പോസ് എന്താ പറയുക, ഒരാൾ ലൈക്ക് ഇങ്ങനെ ഒരു വിക്റ്റിമാണെന്ന് പറയപ്പെടുന്നു, ഒരാൾ ഇങ്ങനെ ഇട്ടെന്ന് പറയപ്പെടുന്നു. അപ്പോൾ ഇപ്പോൾ കമ്പാരിറ്റീവ്ലി ഇപ്പോൾ നോക്കുമ്പോഴത്തേക്കും പുള്ളി ചെയ്തത് തെറ്റാണെന്നുള്ള രീതിയിലാണ് സംസാരിക്കാൻ പറ്റുക. പക്ഷേ ഇത് ലൈക്ക് ഇതിപ്പോൾ ഇവിടം കൊണ്ടൊരു വാണിങ്ങോ അല്ലെങ്കിൽ എന്തെങ്കിലും നല്ല രീതിയിലുള്ള ഒരു പണിഷ്മെൻറ്റോ എന്തെങ്കിലും കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇതിവിടം കൊണ്ട് സ്റ്റോപ്പ് ആവും. ഇല്ലെങ്കിൽ ഇതിപ്പോൾ ഹണി റോസ് എന്നുള്ളത് നാളെ വേറൊരു നടിയാകാം അല്ലെങ്കിൽ നടനാകാം. ഇതിപ്പോൾ ലൈക്ക് ഇപ്പോൾ ഹണി റോസ് നടി എന്നുള്ള രീതിയിൽ മാത്രമല്ല, ഇപ്പോൾ നടന്മാരുടെ ഇപ്പോൾ ഒരു ഫോട്ടോ ഇട്ടാൽ പോലും ഫാമിലി ആയിട്ടുള്ള ഫോട്ടോയിൽ അതിൻ്റെ താഴെ കമൻറ്റുകളും കാര്യങ്ങളും എല്ലാം ഒരുപാട് വരുന്നുണ്ടല്ലോ. അപ്പോൾ അത് മൊത്തത്തിൽ പറയണം. അപ്പോൾ ഹണി റോസിനോ അല്ലെങ്കിൽ ഈ പറയുന്ന ബോബി ചെമ്മണ്ണൂരോ മാത്രം വരുന്നൊരു ഇഷ്യൂ അല്ല ഇത്, മൊത്തത്തിൽ ഉള്ള.
വസ്ത്ര സ്വാതന്ത്ര്യത്തെ പറ്റി ബ്രോ എന്താ അതിനെപ്പറ്റി?
അല്ല, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ. ഇപ്പോൾ ലൈക്ക് ഇപ്പോൾ ഇല്ല, കാരണം അവർ അവരുടേതായിട്ടുള്ള അവർക്ക് പ്രശ്നമില്ലെങ്കിൽ പിന്നെ ഈ കാണുന്നവർക്ക് എന്താ പ്രശ്നം എന്നുള്ള രീതിയിലാണ്.
അതിനെപ്പറ്റി കമന്റ് പറയാനുള്ള അധികാരം നമുക്ക്?
കാരണം അവർക്കോ അവരുടെ വീട്ടുകാർക്കോ അല്ലെങ്കിൽ അവരെ ഗാർഡിയൻസിനോ ഇല്ലാത്തൊരു ഇഷ്യൂ നാട്ടിലുള്ളവർക്ക് കാണേണ്ട ആവശ്യമില്ലല്ലോ.
ആ ബോച്ചെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പല കുരങ്ങത്തരവും കാണിക്കും. But one thing I am sure, he is not a crack, he is a very brilliant fellow. അവൻ എന്തൊക്കെയോ ഫ്രോഡ് പരിപാടിക്ക് മറ പിടിക്കാനാണ്. What I know is മുമ്പൊരെണ്ണം he had announce Maradona ഇവനും കൂടെ ചേർന്ന് എത്രയോ കോടിയുടെ ടൗൺഷിപ്പൊക്കെ ആൾക്കാർ കാശ് മുടക്കിയിട്ടുണ്ടാവും. പുള്ളിയുടെ പരിപാടി മുഴുവൻ collect small money and make it big by volume. അപ്പോൾ എന്നാ 1000 രൂപ വീതം 10 ലക്ഷം പേരുടെ നിന്ന് പിരിച്ചാൽ കാശ് എത്രയായി? പക്ഷേ 1000 രൂപയ്ക്ക് വേണ്ടി ആരും കേസിന് പോകത്തുമില്ല.
അതെ അതെ, thank you കേട്ടോ.
പണ്ട് അംബാനി ചെയ്ത അതേ പരിപാടിയാണ്. അംബാനിയുടെ ഓർമ്മയുണ്ടോ? പണ്ട് റിലയൻസിൻ്റെ ബേസ് ട്രഷർ ഹണ്ടെന്ന് വേണ്ടിയൊരു പരിപാടി ചെയ്തിട്ടുണ്ട്.
ആ, ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്. വ്യക്തിപരമായിട്ട് ചേട്ടൻ ബോച്ചയെ പറ്റി എന്താ?
അപ്പം ഇങ്ങനത്തെ മാക്രികൾ ആരാ ശ്രദ്ധിക്കാൻ സമയമുള്ളത്?
ഓക്കെ.
ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട് ഒരുപാട് ദിവസം. ഓരോരുത്തർക്കും ഓരോ രീതി. ചിലർ ഉടുപ്പിടാതെ നടക്കുന്നവരുണ്ട്, ഭക്ഷണമേ കഴിച്ചിട്ടില്ലാത്തവരുണ്ട്. ഒരാളില്ല എന്നാ എമ്മ സൂര്യനെ മാത്രം.
ആ ആ അതെ അതെ.
അതൊക്കെ ഓരോരുത്തരുടെ ഓരോ കഴിവ്. ബോച്ചയ്ക്ക് ഇങ്ങനെ നടക്കും.
വസ്ത്ര സ്വാതന്ത്ര്യത്തെ പറ്റി ഹണി റോസിന്റെ അഭിപ്രായത്തോട് എന്താ ചേട്ടൻ തോന്നിയിട്ടുള്ളത്?
ഹണി റോസ് ആരാന്ന് പോലും എനിക്കറിയത്തില്ല. അപ്പം ഇങ്ങനെ ഉദ്ഘാടനത്തിന് നടക്കുന്നൊരു പ്രൊഫഷണൽ ഇനോഗ്രേറ്റർ എന്താ പറയുക, but she is of course a crowd puller. ഈ ഇങ്ങനെ വരുമ്പോഴത്തേന് ഞാൻ സണ്ണി ലിയോണിനൊക്കെ കാണാൻ വേണ്ടി ക്യൂ നിന്നവരൊക്കെ പിടിച്ച് തല്ലുവാ വേണ്ടത്.
ഓക്കെ.
Thank you.
Honey അതിനെപ്പറ്റി എന്ത് പറയാനാണ്? അത് ഓരോരുത്തരുടെ കാഴ്ചപ്പാടുകളാണ്. അപ്പോൾ ഒരാൾ വസ്ത്രം ധരിക്കുന്നുണ്ടെങ്കിൽ അത് ആ ആളുടെ കാര്യമാണ്, ആ ആളുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ്. അതിൽ വേറൊരാൾ ഇടപെടേണ്ട ആവശ്യമില്ല. അതാണ് എൻ്റെ ഒപ്പീനിയൻ, അങ്ങനെയാണ്.
എന്താ അതിനെപ്പറ്റി തോന്നിയിട്ടുള്ളത്?
അതെ, അതേ ഒപ്പീനിയൻ തന്നെയാണ്. ഒരാളുടെ വസ്ത്രധാരണ അവരുടെ ഇഷ്ടപ്പെട്ട രീതിയിൽ നിൽക്കുന്നു. അതിൽ പ്രത്യേകിച്ച് അഭിപ്രായമില്ല.
ഇപ്പൊ അയാൾക്ക് പുള്ളി ബോച്ചയ്ക്ക്, അതായത് ബോബി ചെമ്മണ്ണൂർ ജാമ്യം കിട്ടിയിട്ടുണ്ട്. അതിനെപ്പറ്റി എന്താ തോന്നിയത്?
അതിനെ പറ്റിയിട്ട് എനിക്ക് അങ്ങനെ വലിയ ഇതായിട്ട് തോന്നിയിട്ടില്ല. കാരണം ആ ഒരു ഇഷ്യൂ നടന്നപ്പോഴത്തേക്കും എനിക്ക് ഇപ്പോൾ കമൻ്റൊക്കെ ഇടുന്നത് അത് ഓരോരുത്തരുടെയും ഇഷ്ടമായിരിക്കാം. പക്ഷേ ഒരാളുടെ പ്രൈവസിയിൽ കയറി അങ്ങനെ കമൻറ്റ് അതെന്താണ് ഒരു റൈറ്റ് അല്ല. അതായത് ഒരാളുടെ പ്രൈവസി കയറി നമ്മൾ കമൻറ്റ് ഇടേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് വസ്ത്രധാരണത്തിനെ പറ്റിയിട്ട് അത് ഓരോരുത്തർക്കും കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിൽ ഓരോരുത്തരും വസ്ത്രം ധരിക്കും. ഇപ്പം ഞാൻ തന്നെ എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിലായിരിക്കും ഞാൻ വസ്ത്രം ധരിക്കുന്നത്. അതേപോലെ ആയിരിക്കുമല്ലോ ഓരോരുത്തർക്കും.
ന്യായപരമായിട്ടുള്ള കാര്യമാണെങ്കിൽ ജാമ്യം കിട്ടണം. ഇല്ലാന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റി എനിക്ക് കൂടുതലായിട്ട് അറിയില്ല.
വസ്ത്ര സ്വാതന്ത്ര്യത്തെ പറ്റി എന്താണ്?
വസ്ത്രം സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ, എന്ത് വസ്ത്രം ധരിക്കണം വസ്ത്രം ധരിക്കണ്ട എന്നുള്ളത്. അത് അവരവരുടെ ഇഷ്ടത്തിന് വസ്ത്രം ധരിക്കണമെങ്കിൽ വസ്ത്രം ധരിക്കാം. അത് ഒരു വ്യക്തിപരമായ താല്പര്യം ഒരാളുടെ.
മറ്റൊരാളുടെ അഭിപ്രായത്തിനല്ലല്ലോ ഒരിക്കലും.
അല്ലല്ല, ഒരിക്കലും അല്ല. സ്വന്തം ഇഷ്ടപ്രകാരമാണ് ധരിക്കേണ്ടത്. സമൂഹത്തെ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. തനിക്ക് നന്നായിട്ട് തോന്നുന്നതാണെങ്കിൽ തനിക്ക് വസ്ത്രം ധരിക്കാം.
എൻ്റെ ഒപ്പീനിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോച്ചയ്ക്ക് അങ്ങനെ അയാൾക്ക് അയാളുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ല. കാരണം നടക്കേണ്ട രീതി നടന്നു കഴിഞ്ഞാൽ ആരും ഒന്നും പറയൂല. മനസ്സിലായില്ലേ? അയാളുടെ ഭാഗത്ത് എനിക്ക് യാതൊരു തെറ്റും കാണുന്നില്ല.
എന്താ?
അത് നേരത്തെ നടന്ന സംഭവമാണ്. അതിനിപ്പോഴാണ് അത് ആ സ്ത്രീയല്ല, സ്ത്രീ എന്ന് പറയാൻ പാടില്ല, അതിന് വേറെ പ്രശ്നം. ഹണി റോസ് ഇപ്പോഴാണ് അതിനെ ഇങ്ങനെ റിയാക്ട് ചെയ്തത്. ആ നേരത്തെ നടന്ന സംഭവത്തിന് നേരത്തെ തന്നെ അപ്പോഴും റിയാക്ട് ചെയ്യണം. ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് ഇപ്പോൾ മോശമായിട്ട് ഒരാൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ തന്നെ റിയാക്ട് ചെയ്യണം. അതിനെ അത് എല്ലാം കഴിഞ്ഞ് വന്നതിന് ശേഷം പിന്നെ അതിനെക്കുറിച്ച് ആലോചിച്ച് ഇരുന്നിട്ട് റിയാക്ട് ചെയ്യണമെങ്കിൽ യാതൊരു അർത്ഥവുമില്ല. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്. ആ സ്പോട്ടിൽ തന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ സ്പോട്ടിൽ തന്നെ അപ്പോഴേ തന്നെ റിയാക്ട് ചെയ്യണമായിരുന്നു.